ഇന്നത്തെ ദിനത്തില് ഈ മൂന്ന് ത്രികോണ മത്സരത്തില് ഈ പതിനഞ്ച് ദിവസം ക്യാമ്പയിൻ കഴിഞ്ഞ ഒരു റിസൾട്ട് എടുത്ത് നോക്കിയാൽ നമ്മളാണ് ഒരു ഡിസൈസീവ്ലി ഡിസൈസീവ്ലി അല്ല, നമ്മൾ എഹെഡാണ്.
Thiruvananthapuram ത്ത് വളരെ വലിയ പ്രതീക്ഷ ജനങ്ങൾ അർപ്പിക്കുന്നു. നമുക്കറിയാം, Thiruvananthapuram പാർലമെന്റ് മണ്ഡലത്തെ സംബന്ധിച്ച് കേരളത്തിലുള്ള മറ്റ് ഒരു മണ്ഡലത്തെ പോലെ അല്ലാതെ പല വ്യത്യാസങ്ങളുമുണ്ട്. ഇതൊക്കെ ക്രോഡീകരിച്ചുകൊണ്ട് ശക്തമായിട്ട് മുന്നോട്ട് പോകാനുള്ള മുപ്പതോ മുപ്പത്തഞ്ചോ ദിവസമാണ്. ഓരോരുത്തരിലും വളരെ വലിയ ഉത്തരവാദിത്തമുണ്ട്. അത് ഭംഗിയായിട്ട് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ലക്ഷം വോട്ട് അതിനുവേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്.
ഈ ഇലക്ഷനിൽ ബി ജെ പിന്റെ ഒരു എം പി മത്സരിച്ച് ജയിച്ചൊരു മന്ത്രിയായാൽ Thiruvananthapuram ത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാനൊരു വലിയ ഒരു ഒരു മൊമെന്റം ക്രിയേറ്റ് ആവും എന്ന് എല്ലാ ജനങ്ങൾക്കും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഇലക്ഷനിൽ ബി ജെ പി ജയിക്കും, നല്ലൊരു ഡിസൈസീവ് ഒരു ഹിസ്റ്റോറിക്കൽ ജയമാണോ ആവും എന്ന് എല്ലാവരും വിശ്വസിക്കുന്നു. എല്ലാ എല്ലാ മേഖലയും എല്ലാ കോൺസ്റ്റിറ്റ്യുവൻസീസ് കവർ ചെയ്തിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. അതല്ല, ഈ ജനങ്ങൾ എവിടെയാണെങ്കിലും പാറശാലയാണോ നെയ്യാറ്റിൻകരയാണോ കോവലമാണോ കഴക്കൂട്ടത്തെ ടെക്നോ പാർക്കാണോ, എല്ലാവർക്കും വേണം ഒരു മാറ്റം, ഒരു ചേഞ്ച്, ഒരു responsive politics of response politics of responsibility, politics of performance ചെയ്യാൻ പറ്റുന്ന ഒരു മെമ്പർ ഓഫ് പാർലമെൻറ്റ്. പതിനഞ്ച് കൊല്ലമായിട്ട് എല്ലാവരും കണ്ടതല്ലേ, ഇവിടെ ഒന്നും നടന്നിട്ടില്ല, ഒന്നും നടക്കുന്നില്ല. അതുകൊണ്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ ബി ജെ പിൻ്റെ സ്ഥാനാർത്ഥിയായ ഞാൻ, നരേന്ദ്രമോദിജിയും നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് Thiruvananthapuram ത്ത് മുമ്പോട്ട് കൊണ്ടുപോകാമെന്ന് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതാണിപ്പോൾ ഏറ്റവും വലിയ ഞങ്ങൾക്ക് ഒരു ഒരു മൊമെൻറ്റം തരുന്ന ഒരു ഫാക്ടർ.
Thiruvananthapuram പാർലമെന്റിലെ ക്യാമ്പയിൻ തുടങ്ങിയിട്ട് ഏതാണ്ട് രണ്ടാഴ്ച പിന്നിടുകയാണ്. ഈ രണ്ടാഴ്ച കൊണ്ട് ഗ്രൗണ്ടിൽ നിന്ന് ഒരു കാര്യം വളരെയധികം വിസിബിളാണ്. നമ്മൾ വളരെ അധികം ഒരു എഡ്ജിലാണ് ഇപ്പോൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. B J P compared to two other parties B J പിക്ക് ഒരു ക്ലിയർ എഡ്ജ് വിസിബിൾ ആണ്. അത് ഏറ്റവും താഴെത്തട്ടിൽ ഇപ്പോൾ ഓട്ടോറിക്ഷ തൊഴിലാളികളായിരുന്നാലും ശരി തന്നെയാണ്, സാധാരണ ദിവസ വേതനത്തിന് ജോലിക്ക് പോകുന്നവരായിരുന്നാലും ശരി തന്നെയാണ്, കുടുംബശ്രീയുടെ ആൾക്കാരായിരുന്നാലും ശരി തന്നെയാണ്, ടെക്കീസ് ആയിരുന്നാലും ശരി തന്നെയാണ്, I A എസുകാരായിരുന്നാലും മറ്റ് ആരായിരുന്നാലും ശരി തന്നെയാണ്. ആ ട്രെൻഡ് വളരെയധികം വിസിബിൾ ആണ് Thiruvananthapuram ത്ത്. അത് സാധാരണ വീട്ടമ്മമാരിൽ പോലും രാജീവ് ചന്ദ്രശേഖർ ആരാണ് എന്നുള്ള കാര്യങ്ങൾ എത്തുന്നതിലേക്കും അത് കൃത്യമായി വർക്കൗട്ട് ആവുന്നതിലേക്കുമൊക്കെ വിജയിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സംഘടനാപരമായും ബി ജെ പി മറ്റ് രണ്ട് പാർട്ടികളെയും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ, ഇപ്പോൾ ഇടതുപക്ഷത്തിനെ ആയിരുന്നാലും ശരിയാണ്, കോൺഗ്രസിനെ ആയിരുന്നാലും ശരി തന്നെയാണ്, കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ആ എഡ്ജ് വളരെയധികം വിസിബിൾ ആണ്. ഇപ്പോൾ ചുമരെഴുത്തുകളിലായിരുന്നാലും പോസ്റ്ററുകളിലായിരുന്നാലും ഹോർഡിങ്സിലായിരുന്നാലും സോഷ്യൽ മീഡിയ ക്യാമ്പയിനിങ്ങിലായിരുന്നാലും ശരി തന്നെയാണ്, എല്ലായിടത്തും ആ എഡ്ജ് ബി ജെ പി സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം വളരെ വിസിബിളാണ്. പിന്നെ ചില സർവേകളൊക്കെ മറ്റു പല തലത്തിലും പറയുന്നുണ്ട്, അത് നമുക്ക് മനസ്സിലാകുന്നതേ ഉള്ളൂ. അത് പലതരം പെയ്ഡ് സർവേകൾ വരുന്നതാണ്, അത് പലരുടെ വിഷമത്തിന്റെ പുറത്ത് വരുന്നതാണ്. അതിനെക്കുറിച്ച് നമ്മൾ വലുതായിട്ട് ബോധർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ground reality something different. Ground reality എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ബി ജെ പി ജയിക്കുന്നു എന്ന് തന്നെയാണ്. കഴിഞ്ഞ രണ്ട് തവണയും രണ്ടാം സ്ഥാനത്തായിരുന്നു. ഇത്തവണ അങ്ങനെ സംഭവിക്കില്ല. കാരണം കഴിഞ്ഞ രണ്ട് തവണ കൊണ്ട് തന്നെ എവിടെയാണ് നമുക്ക് കൂട്ടം സംഭവിക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് വ്യക്തമായിട്ടുള്ള വിശകലനം നടത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ മറികടക്കാൻ പറ്റുന്ന തലത്തിലുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് ഇപ്പോൾ Thiruvananthapuram പാർലമെന്റിനകത്ത് നടക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ ബി ജെ പി സ്ഥാനാർത്ഥിയായി ഇവിടെ നിന്ന് വിജയിക്കും എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയവും ഉണ്ടാവേണ്ട കാര്യമില്ല.
ആ, രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ച് ഈ അങ്ങോട്ട് ആർക്കും അറിയില്ല. എങ്ങോട്ട്? നെയ്യാറ്റിൻകര അങ്ങോട്ട് പാറശാല ആ ഭാഗങ്ങളിലുള്ളവർക്ക് അറിയില്ല.
അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്നു.
അല്ല, റൂറൽ മേഖലകളിൽ അറിയില്ലായിരുന്നു എന്നുള്ളതിനകത്ത് ഒരു പരിധി വരെ ശരിയുണ്ട്. ഇപ്പൊ നമുക്ക് പല ഇപ്പൊ നെയ്യാറ്റിൻകരയായാലും പാറശാലയായിരുന്നാലും ശരി തന്നെയാണ്. റൂറൽ മേഖലകളിൽ രാജീവ് ചന്ദ്രശേഖറിന് ഒരു അപരിചിതത്വം മുൻപുണ്ടായിരുന്നു എന്നുള്ളതാണ്, അത് ചില മേഖലകളിൽ. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് അതിനൊരു പ്രധാനപ്പെട്ട റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് റൂറൽ മേഖല എടുത്തിരുന്നാലും ശരി തന്നെയാണ്, എല്ലാ വീടുകളിലും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ടെക്കി ആയിട്ടുള്ള കുറെ ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കറിയാം രാജീവ് ചന്ദ്രശേഖർ ആരാണെന്ന്. ഒരുപക്ഷെ അവരുടെ അമ്മയ്ക്കോ അച്ഛനോ മുത്തച്ഛനോ മുത്തശ്ശിക്കോ അങ്ങനെയുള്ളവർക്ക് അറിയില്ലായിരിക്കും. പക്ഷെ അവർക്ക് കൃത്യമായിട്ടും രാജീവ് ചന്ദ്രശേഖർ ആരാണെന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ വീടുകളിൽ സാധിക്കുന്നുണ്ട്. അത് നമ്മൾ ഓരോ വീട് വീടാന്തരം കയറുമ്പോൾ തന്നെ അറിയാം. അവ അവരിപ്പോ നമുക്ക് ഇങ്ങോട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഈ പറയുന്ന റൂറൽ മേഖലകളിലെ വീടുകളിൽ ഇപ്പോൾ ഈ രണ്ടാഴ്ച ക്യാമ്പയിൻ കഴിയുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് പറഞ്ഞു തരുന്നുണ്ട് ആരാണ് രാജീവ് ചന്ദ്രശേഖർ, അദ്ദേഹം ജയിക്കേണ്ടതിൻ്റെതായ ആവശ്യകതയുണ്ട്, അദ്ദേഹം ജയിച്ചാൽ കേന്ദ്രമന്ത്രിയാവും, അതൊരുപാട് പ്രയോജനം ചെയ്യും Thiruvananthapuram ത്തിന് എന്നുള്ള തലത്തിൽ ഇപ്പോൾ അവർ തന്നെ ഇങ്ങോട്ട് പറയുന്നൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്.
അല്ല, രാജീവ് ചന്ദ്രശേഖർ വന്നു കഴിഞ്ഞാൽ I T I മേഖല Thiruvananthapuram ത്താണ് ഇപ്പോൾ ഒരു I T hub എന്നറിയപ്പെടുന്ന ഒരു മേഖല. അത് കൊച്ചി, കോഴിക്കോട് എല്ലായിടത്തും തൊഴിൽ സാധ്യത വർദ്ധിക്കാൻ ചാൻസ് കൂടുതലാണ്. കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളി Thiruvananthapuram പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച് പോയാലും കേരളത്തിന് മൊത്തം ഒരു അതിൻ്റെ ഒരു ഗുണം കിട്ടുമെന്നുള്ള ഒരു കാഴ്ചപ്പാടുള്ള വ്യക്തിയാണ്.
അല്ല, അത് അദ്ദേഹത്തിന്റെ ഒരു ട്രാക്ക് റെക്കോർഡ്, ഒരു പൊളിറ്റിക്കൽ ട്രാക്ക് റെക്കോർഡ് ആയിരുന്നാലും ശരി തന്നെയാണ്, ഒരു ഏണപ്രണർ എന്നുള്ള നിലയിലുള്ള ട്രാക്ക് ട്രാക്ക് റെക്കോർഡ് ആയിരുന്നാലും ഒരു ടെക്കി ആയിരുന്നു എന്നുള്ളതിന്റെ ട്രാക്ക് റെക്കോർഡ് എടുത്തിരുന്നാലും ശരി തന്നെയാണ്. അദ്ദേഹം ഒരു വിജയിച്ച മനുഷ്യനാണ്. സ്വാഭാവികമായി അദ്ദേഹത്തിന് ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അതിനെ എങ്ങനെ പരിവർത്തനം ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് അദ്ദേഹത്തിന് നല്ല ധാരണയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ഒരു Thiruvananthapuram ത്ത് ജയിച്ചിരുന്നാൽ പോലും അത് മുഴുവൻ കേരളത്തിന്റെ വികസനത്തിന് തന്നെ അത് ഗുണം ചെയ്യും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
പതിനൊന്ന് കൊല്ലം മുമ്പ് കോവളത്ത് വെച്ചതിന്റെ ഉദ്ഘാടനത്തിൽ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. Niramaya റിസോർട്ടിന്റെ Vaideham റിസോർട്ടുമായി ജയരാജനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ബന്ധമുണ്ട്.
അത് നോക്കൂ, ഞാനത് ഒരു ചിക്കൻ ഒരു ചർച്ചയിൽ പറഞ്ഞ കാര്യമാണ്. അതായത് ഇപ്പോൾ അംബാനിയുടെ റിലയൻസ് ഉണ്ട്. റിലയൻസ് ഇവിടെ വന്നിട്ട് ഏതെങ്കിലും ഒരു ഏരിയ കമ്മിറ്റി സെക്രട്ടറിയുടെ സ്ഥലത്തിൽ ഒരു അഞ്ച് സെന്റ് സ്ഥലത്തിൽ ഒരു റിലയൻസ് ഷോറൂം തുടങ്ങിയിരിക്കട്ടെ, അല്ലെങ്കിൽ റിലയൻസിന്റെ സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയിരിക്കട്ടെ, ഉടനെ ആ ഏരിയ കമ്മിറ്റി സെക്രട്ടറി അംബാനിയും തമ്മിൽ ബിസിനസ് ഡീലാണെന്ന് പറയാൻ കഴിയുമോ?
ഇല്ലല്ലോ, അതുപോലല്ലേ ഉള്ളൂ. ഇപ്പൊ ഒരു റിസോർട്ട് കൊടുക്കാനിട്ടിരുന്നു, അത് മറ്റൊരു കൂട്ടർ അത് വാങ്ങി അല്ലെങ്കിൽ ടേക്ക് ഓവർ ചെയ്തു. അതിൻ്റെ അകത്ത് എന്താണ് ഇതിനകത്ത് ഈ പറയുന്ന തലത്തിലുള്ള ഒരു ബിസിനസ് ഡീൽ എന്നൊക്കെ പറയും. ഇതൊക്കെ വെറുതെ ഒന്നും പറയാനില്ലാത്തപ്പോ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ, അതിനുവേണ്ടി മാത്രം പറയുന്ന മുട്ടാപ്പോക്ക് നയങ്ങൾ മാത്രമാണ് ഇതൊക്കെ.
മലയാളികൾക്ക് അറിയാം ഇതിന്റെ എന്താണ് വലിയ ബുദ്ധിമുട്ട് ഈ സി എന്റെ. എനിക്കത് ചെയ്യാൻ ആവശ്യമില്ലെങ്കിലും കൂടി എനിക്കത് ചെയ്യാൻ ആവശ്യമില്ലെങ്കിലും കൂടി ഞാൻ അഭിമാനത്തോട് പറയുന്നു, ഈ ലോ വന്ന ഉടനെ ഞാൻ ഉടനെ എണീച്ച് പറഞ്ഞു, ഈ ലോനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പാടില്ല. ഈ ബിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഭരണഘടന ലംഘനമാണ്. അത് പറഞ്ഞ് ഞാൻ സംസാരിച്ചതിന്റെ യൂട്യൂബ് വീഡിയോ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനത് ചെയ്ത ശേഷം ശ്രീ ഇ ടി മുഹമ്മദ് ബഷീറും സംസാരിച്ചു. ഞങ്ങൾ രണ്ടുപേരുമാണ് ഈ വിഷയത്തിന് ഈ ബില്ലേ കൊണ്ടുവരാൻ പാടില്ലെന്ന് പറഞ്ഞത്.
അല്ല, അദ്ദേഹത്തിന് വികസനം പറഞ്ഞ് വോട്ട് നേടാൻ കഴിയില്ല എന്നുള്ള കാര്യത്തിന് അദ്ദേഹത്തിന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. Thiruvananthapuram ത്ത് അദ്ദേഹം ചെയ്ത വികസനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹൈമാസ് ലൈറ്റ് ഇട്ട് പോലും കാണിച്ചു കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് അദ്ദേഹത്തിന്റെ വികസനം പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒന്നും തന്നെ അദ്ദേഹം Thiruvananthapuram ത്തിന് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ എഫേർട്ട് ഇട്ട് ചെയ്തിട്ടില്ല. അപ്പൊ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം വോട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇനി ഇത്തരം വിഷയങ്ങളിലൊക്കെ കയറി പിടിക്കുക, അതിൽ കിടന്ന് ചുറ്റിത്തിരിയുക എന്നുള്ളതിനപ്പുറത്തേക്ക് എന്തെങ്കിലും സാധ്യതയുണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം അങ്ങനെ പോകുന്നത്.
ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. ആശീർവദിക്കൂ. Thiruvananthapuram ത്ത് മോദിയുടെ ഗ്യാരണ്ടി ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. നവതലമുറയുടെ പുത്തൻ ചിന്തകൾ ചിറകുമുളപ്പിച്ച അതികായൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ. അനന്തപുരിയുടെ വികസന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാൻ മോദിയുടെ ഗ്യാരണ്ടി ശ്രീ രാജീവ് ചന്ദ്രശേഖർ.